നമസ്കാരം. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ പൊട്ടിത്തെറികൾ ആരംഭിച്ചു കഴിഞ്ഞു. സാധ്യതാ ലിസ്റ്റുകളൊക്കെ പുറത്തു വന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മത്സരിക്കാനായിട്ട് പോവുകയാണ്, ഒരുങ്ങുകയാണ് എന്ന വാർത്ത കൂടി സാധ്യതാ പട്ടികയിലൂടെ പുറത്തു വരികയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ആ സാധ്യതാ പട്ടികയിൽ നിന്ന് തന്നെ എടുത്ത് എറിയുകയാണ് പാലക്കാടിലെ കോൺഗ്രസ് നേതൃത്വം. രാഹുൽ മാങ്കൂട്ടത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി പാലക്കാട് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ജയസാധ്യതയും ഇല്ല എന്ന് തന്നെയാണ് ഡി സി സി പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും സി പി എമ്മിനെ കടന്നാക്രമിച്ചുകൊണ്ട് നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിനകത്തും വലിയ രീതിയിൽ പിന്താങ്ങുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആളുകളില്ല എന്ന് തന്നെ അറിയിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ സിറ്റിംഗ് സീറ്റായിട്ടുള്ള ആ സീറ്റ് അത് നഷ്ടപ്പെടുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടമാകട്ടെ ഷാഫി പറമ്പിലിൻ്റെ റൈറ്റ് ഹാൻഡ് ആണെന്ന് പറഞ്ഞാണല്ലോ നടക്കുന്നത്. ഷാഫി പോലും ഇപ്പോൾ പിന്തുണയ്ക്കാൻ രംഗത്തില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഈ വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിക്കുന്ന സമയത്ത് റിസൾട്ട് പുറത്തു വരും മുമ്പ് തന്നെ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി പാലക്കാടിലൂടെ വിലസിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായിട്ട് ആരും ഇവിടെ വിലസേണ്ടതില്ല എന്ന് പറഞ്ഞ് ഡി സി സി ഒരു താക്കീത് കൊടുത്ത വാർത്തയൊക്കെ ആ സമയത്തൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. രാഹുൽ മാങ്കൂട്ടം ഈ സാധ്യതാ ലിസ്റ്റിൽ, അതായത് ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടി, അതായത് താൻ സ്ഥാനാർത്ഥിയാകണം എന്ന് അവിടുത്തെ ആളുകൾ പറയുന്ന നിലയിലേക്ക് ഉയരാൻ വേണ്ടി പല കഠിന പ്രയത്നങ്ങളുമൊക്കെ നടത്തിയിരുന്നു. നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടൊക്കെ രാഹുൽ മാങ്കൂട്ടം അവിടെ പോയി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ മുഴുവനും ഈ കോൺഗ്രസിൻ്റെ സാധ്യതാ പട്ടികയിൽ കയറിപ്പറ്റാൻ വേണ്ടിയായിരുന്നു. മാത്രവുമല്ല, അവിടെ മത്സരിക്കാൻ ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസിലെ വലിയ വിഭാഗം ആളുകളൊക്കെ ശബ്ദമുയർത്താൻ വേണ്ടിയായിരുന്നു. പക്ഷേ അതൊക്കെ വിഫലമായി. രാഹുൽ മാങ്കൂട്ടം വയനാട് ചെന്ന ശേഷം അവിടെ അതുവരെ നമുക്കറിയാം ആ രക്ഷാപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും രാഷ്ട്രീയം പോലും മറന്ന് പ്രവർത്തിക്കുകയായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ടേക്ക് ചെന്നതോടുകൂടി തന്നെയാണ് അവിടെ പിന്നീട് രാഷ്ട്രീയ വിവാദങ്ങൾ ഉടലെടുക്കുന്നത്, രാഷ്ട്രീയം സംസാരമാകുന്നത്. ആ അവിടെ ഉണ്ടായിരുന്ന ആ രാഷ്ട്രീയം പോലും മറന്ന് പ്രവർത്തിച്ച ആ ആളുകളെയൊക്കെ രാഷ്ട്രീയപരമായി വെല്ലുവിളിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അത് രാഹുൽ മാങ്കൂട്ടത്തിലൂടെയാണ് കണ്ടത്. അതായത് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കേടായ ബ്രെഡ് കൊടുത്തു എന്ന രീതിയിലുള്ളൊരു വ്യാജ വാർത്ത പറഞ്ഞുകൊണ്ട് സർക്കാരിനെ കടന്നാക്രമിക്കാൻ ഒരു ശ്രമം നടത്തിയതൊക്കെ കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിക്ക് വലിയ രീതിയിലുള്ളൊരു ഇമേജ് ഒന്നും പാർട്ടിക്കകത്ത് തന്നെ ഇല്ല. നിരന്തരം വ്യാജ ആരോപണങ്ങൾ ഉയർത്തുന്ന ഒരു വ്യക്തി, അതിനപ്പുറത്തേക്ക് കഴമ്പുള്ള വസ്തുതകൾ വെച്ചുള്ള ഒരു ആരോപണം ഉയർത്തുന്ന ഒരാളാണ് എന്ന ഒരു രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും എന്തായാലും കോൺഗ്രസിനകത്തുനിന്നും യൂത്ത് കോൺഗ്രസിനകത്തുനിന്നൊന്നും ഉയർന്നു കേൾക്കുന്നില്ല. വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട് ആ അത്തരത്തിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകളൊക്കെ ഉണ്ടാക്കിയാണ് ഇദ്ദേഹം ജയിച്ച് ഈ അധ്യക്ഷനായി ഇരിക്കുന്നതെന്നും വ്യാജ അധ്യക്ഷനാണ് എന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ യൂത്ത് കോൺഗ്രസിനകത്തു നിന്ന് തന്നെയൊക്കെ നമ്മൾ ഉയർന്നു കേട്ടിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ശേഷമൊക്കെ ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത രീതിയിൽ യൂത്ത് കോൺഗ്രസിനെ നശിപ്പിച്ച് നാരായണ കല്ലെടുപ്പിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി രാഹുൽ മാങ്കൂട്ടമായിരുന്നു. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനായ ശേഷം നിരവധി അക്രമ സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ കേരളത്തിലുടനീളം സമരമെന്ന പേരിൽ അരങ്ങേറിയിട്ടുള്ളത്. നമുക്കറിയാം, സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിലേക്ക് ഇവരൊരു യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ച് നടത്തുകയും പിന്നീട് പോലീസുകാരെ മർദ്ദിക്കുകയും വാഹനങ്ങൾ തല്ലിപ്പൊളിക്കാൻ ശ്രമം നടത്തുകയൊക്കെ ചെയ്ത കേസിൽ രാഹുൽ മാങ്കൂട്ടത്തെ എടുത്ത് അകത്തിട്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. കലാപാഹ്വാനം നടത്തി എന്ന പേരിൽ രാഹുൽ മാങ്കൂട്ടത്തെ പോലീസ് ജയിലിലടയ്ക്കുന്ന, പൂജപ്പുര ജയിലിലടയ്ക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ രാഹുൽ മാങ്കൂട്ടം നിന്നിട്ടുണ്ടെങ്കിൽ ജയിക്കാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്ന് തന്നെ അവർ പറയുന്നു. മുരളീധരനെ ഇറക്കണമെന്നുള്ള ആവശ്യം ഉയരുന്നുണ്ട്. അവിടെ വി ടി ബൽറാം അടക്കമുള്ള ആളുകളൊക്കെ സാധ്യതാ ലിസ്റ്റിലുണ്ടെങ്കിലും ഇവരൊന്നും ഒരു കാര്യവുമില്ല. വി ടി ബൽറാമൊക്കെ കണക്കാണ്. എന്തായാലും മുരളീധരനെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ പോലെ തന്നെ സമാനമായിട്ടുള്ള ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയാണ് രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസിന്റെ പേര് ചേലക്കരയിലെ സാധ്യതാ ലിസ്റ്റിലുണ്ട്. പക്ഷേ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ഇക്കുറി ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ മത്സരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. നമുക്കറിയാം, ആലത്തൂരിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു Ramya Haridas, sitting M P കൂടിയായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ അവിടുത്തെ പ്രവർത്തകർ, കോൺഗ്രസ്സുകാർ, അവിടുത്തെ നാട്ടുകാരൊക്കെ രമ്യ ഹരിദാസിനെ കൈവിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ രീതിയിലുള്ള നേട്ടം കൊയ്യാൻ കഴിഞ്ഞപ്പോൾ ആലത്തൂരിൽ മാത്രം രമ്യ ഹരിദാസിന് ആ സിറ്റിംഗ് സീറ്റ് പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലേക്ക് നയിച്ചത് രമ്യ ഹരിദാസിൻ്റെ ചെയ്തികൾ തന്നെയായിരുന്നു. കോൺഗ്രസിന് വേണ്ടി എം പി ആയിരിക്കുമ്പോൾ ഒരു സംഭാവന പോലും നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിനകത്തുണ്ടായിരുന്ന പല പടലപ്പിണക്കങ്ങൾ പറഞ്ഞ് പരിഹരിക്കാനോ അല്ലെങ്കിൽ കോൺഗ്രസിനെ വളർത്താനോ ഒന്നും തന്നെ രമ്യ ഹരിദാസിന് കഴിഞ്ഞില്ല. കോൺഗ്രസ് പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് രമ്യ ഹരിദാസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. നമുക്കറിയാം, ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മറുനാടൻ മലയാളിയിലെ അവതാരകൻ, അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രവുമല്ല ഒരു ബി ജെ പി ഏജന്റ് കൂടിയാണ്. അദ്ദേഹം പലവട്ടം പല ഘട്ടങ്ങളിലും രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും മല്ലികാർജുൻ ഖർഗെയും പ്രിയങ്ക ഗാന്ധിയെയും ഒക്കെ കടന്നാക്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. കോൺഗ്രസ് ഒരു കാലത്തും രാജ്യത്തിന് അധികാരത്തിൽ വരില്ല എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്ന, അങ്ങനെ അത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തി എന്നതിൻ്റെ പേരിൽ പല കേസുകൾ വരുന്നു. പല നേതാക്കൾ, ചാണ്ടി ഉമ്മൻ അടക്കമുള്ള ആളുകൾ, ഇദ്ദേഹം ഉമ്മൻചാണ്ടി, അതായത് അറിയാം കോൺഗ്രസിൻ്റെ വികാരമാണ്, അങ്ങനെ ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു വ്യാജ വാർത്ത ചെയ്തതിൻ്റെ പേരിൽ ചാണ്ടി ഉമ്മൻ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നു. അങ്ങനെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന സാഹചര്യം വന്നപ്പോൾ ഷാജൻ സ്കറിയ ഒളിവിൽ പോകുന്നൊരു സാഹചര്യമുണ്ടായി. ആ സമയത്ത് ഷാജൻ സ്കറിയയെ പിന്തുണച്ചുകൊണ്ട് രമ്യ ഹരിദാസ് രംഗത്തേക്ക് വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് പ്രവർത്തകരൊക്കെ കോൺ ഈ കേരളത്തിലുടനീളമുള്ള കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞ രമ്യ ഹരിദാസെ ഇതിന് നിങ്ങൾ അനുഭവിക്കുമെന്നാണ് പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന് മറുപടി ഞങ്ങൾ തരുമെന്ന് പറഞ്ഞു. അങ്ങനെ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ രമ്യ ഹരിദാസിന് മറുപടി കൊടുത്തു, തോപ്പിച്ച് വീട്ടിലിരുത്തി. ഇപ്പോൾ ആ രമ്യ ഹരിദാസിനെ വീണ്ടും ചേലക്കരയിൽ മത്സരിപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് വരുമ്പോൾ അതേ വികാരം തന്നെ ആ മണ്ഡലത്തിലുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ചേലക്കര എന്ന് പറയുന്ന ആ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് നിയമസഭയിലേക്ക് രമ്യ ഹരിദാസിനെ എത്തിക്കുന്നതിൽ എത്തിക്കാൻ ശ്രമം നടത്തുന്നതിൽ ആർക്കും തന്നെ വലിയ ഒരു ഒരു സന്തോഷമില്ല. മാത്രമല്ല അത്തരത്തിൽ അങ്ങനെ നിയമസഭയിലേക്ക് എത്തിക്കണം എന്ന ഒരു താല്പര്യം പോലും അവിടുത്തെ കോൺഗ്രസ്സുകാർക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രമ്യ ഹരിദാസിനെയാണ് അവിടെ മത്സരിപ്പിക്കാൻ ഇറക്കുന്നതെങ്കിൽ അവിടെ രമ്യ ഹരിദാസിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന നിരവധി കോൺഗ്രസ്സുകാരുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കെ രാധാകൃഷ്ണൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് ജയിച്ച് കയറിയത് കോൺഗ്രസ്സുകാരുടെ കൂടി വോട്ട് കിട്ടിയിട്ടാണെന്ന് നമുക്കറിയാം. സി പി എമ്മിൻ്റെ വോട്ട് മാത്രമല്ല കോൺഗ്രസ്സുകാരുടെ വോട്ട് കൂടി അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടാൻ കാരണമായത് ആലത്തൂരിലെ എം പി ആയിരുന്ന രമ്യ ഹരിദാസിൻ്റെ പ്രവൃത്തികൾ തന്നെയായിരുന്നു. എന്തായാലും അവിടുത്തെ ലിസ്റ്റിൽ രമ്യ ഹരിദാസിനെ കൂടാതെ നിരവധി ആളുകളുടെ പേരുകളുണ്ട്. എന്നാൽ പോലും അവിടെ അവിടുത്തെ തന്നെയുള്ള ഏതെങ്കിലും ഒരു നേതാവിനെ മത്സരിപ്പിക്കുകയാണ് നല്ലത് എന്ന് പറയുന്നു. മാത്രമല്ല ചേലക്കര പിടിക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് കോൺഗ്രസ്സുകാർക്ക് തന്നെ നന്നായിട്ടറിയാം. അതുകൊണ്ട് അവിടെ എന്തായാലും മത്സരിപ്പിക്കാൻ ആരെങ്കിലും ഇറക്കുന്നുണ്ടെങ്കിൽ നാലാളറിയുന്ന നാലാ നാല് കോൺഗ്രസ്സുകാർക്ക് താല്പര്യമുള്ളൊരു വ്യക്തി ഇറക്കണം എന്നൊരാവശ്യം കൂടി അവർ നേതൃത്വത്തെ അറിയിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പല നിയമസഭാ മണ്ഡലങ്ങളിലുമൊക്കെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് എന്തായാലും കോൺഗ്രസ്. മാത്രവുമല്ല ഈ വയനാട് ദുരന്തവുമൊക്കെ ബന്ധപ്പെട്ട് രമ്യ ഹരിദാസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊരു സംഭാവന നൽകാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് കോൺഗ്രസിന് ഒരു വലിയ രീതിയിലുള്ള ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ നടത്താനൊന്നും രമ്യ ഹരിദാസിന് കഴിഞ്ഞിട്ടില്ല. അപ്പം അത്തരത്തിൽ ഗുരുതരമായ പല ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയാണ്. ഒപ്പം ഇപ്പോൾ ഈ സാധ്യതാ ലിസ്റ്റ് വന്നിരിക്കുന്ന കാര്യത്തിൽ പല ആളുകളും ഗ്രൂപ്പ് വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോൾ ഗ്രൂപ്പ് അടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അടികൾ ഇടി അടികളും ഇടികളും ഒക്കെ കഴിയുമ്പോൾ അവസാനം എന്തായാലും ഒരാളെ പ്രഖ്യാപിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുവരെ ഇനി കോൺഗ്രസിൽ നിന്ന് ഉയർന്നു കേൾക്കാൻ സാധ്യത ഇത്തരത്തിലുള്ള അടിയുടെയും ഇടിയുടെയും ഒക്കെ കഥകളായിരിക്കും. ഇനി കോൺഗ്രസിൽ അടി ടൈമാണ്.